Hello, welcome back our channel. അപ്പം നമ്മളിന്ന് ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, പിന്നെ നമ്മൾ captche ടൈപ്പ് ചെയ്യുമ്പോൾ ആ captche നമ്മൾ കോപ്പി ചെയ്ത് അവിടെ ടൈപ്പ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ലെറ്റർ മാറിപ്പോയി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലെറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനം മാറിപ്പോയി, അതെങ്ങനെയാണ് മാറ്റി ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഈ വീഡിയോയിൽ നമുക്ക് ഒരു captche തന്നു കഴിഞ്ഞാൽ ആ ക്യാപ്ചയിൽ സ്മോളും ക്യാപിറ്റലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ക്യാപിറ്റലിന് ശേഷം നമ്മളെങ്ങനെയാണ് സ്മോൾ ലെറ്റർ അടിക്കേണ്ടത് എന്നൊക്കെ വിശദമായിട്ട് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. നമുക്കിപ്പോൾ ഉദാഹരണത്തിന് ഇങ്ങനെ ഫാമിലി എന്നാണ് നമ്മൾ captche എന്ന് വിചാരിക്കുക. ഈ ഫാമിലിയിൽ ഇപ്പോൾ നമ്മളോട് വൈ തെറ്റിപ്പോവാം, അല്ലെങ്കിൽ ഫാമിജി എന്ന് എഴുതിപ്പോവാം, അങ്ങനെ പല മിസ്റ്റേക്സ് നമുക്ക് പറ്റാം. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ലെറ്റർ ആഡ് ചെയ്ത് പോവാം. ഇപ്പോൾ സ്പെല്ലിങ് എന്ന് എഴുതുമ്പോൾ ഇതിലിപ്പോൾ ടി എക്സ്ട്രാ വന്നതാണ്. അപ്പോൾ ആ ടി നമുക്ക് വേണ്ട, അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന captche തെറ്റാണെന്ന് നമുക്ക് Computer തന്നെ കാണിച്ചു തരും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന captche തെറ്റാണെങ്കിൽ അത് Computer തന്നെ എങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരിക എന്നുള്ളത് നോക്കാം. നമ്മുടെ വേർഡിൻ്റെ താഴെ ആയിട്ട് ഒരു സിഗ്സാഗ് ലൈൻ റെഡിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ ക്യാപ്ചയിൽ ഏതൊക്കെയോ ലെറ്റേഴ്സ് തെറ്റാണ് എന്നാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഒരു വേർഡ് ക്യാപ്ചയിൽ ഒരു ലെറ്റർ തെറ്റിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് മാറ്റുക എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ കണ്ടോ, ഒരു ബാക്ക് സ്പേസ് എന്ന key കണ്ടോ? കീബോർഡിൽ ഈ ബാക്ക് സ്പേസ് എന്ന key ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരു വേർഡിലെ അല്ലെങ്കിൽ ക്യാപ്ചയിലെ ലെറ്റർ നമ്മളോട് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അതിനെ നമ്മൾ മായ്ക്കുന്നത്. ഓക്കെ, ഈ ബാക്ക് സ്പേസ് എന്ന ഈ ഒരു key ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിനെ മായ്ക്കേണ്ടത്. അതെങ്ങനെയാണെന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ captche ടൈപ്പ് ചെയ്യുമ്പോൾ പലർക്കും എന്താ പറയുക, ഇപ്പോൾ ഒരു ലെറ്റർ ചിലപ്പോൾ മാറിപ്പോവാം, ഇപ്പോൾ ജി അടിക്കേണ്ടടുത്ത് ടി അടിച്ച് പോവാം. അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കമ്പ്യൂട്ടറിൽ തന്നെ കീകളുണ്ട്. അതൊന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം തന്നെ captche ടൈപ്പ് ചെയ്യാനും അതിനെ തിരുത്താനും പഠിക്കാൻ വേണ്ടി പറ്റും. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ ഞാൻ ഫാമിലി എന്നുള്ളത് വൈ തെറ്റിയിട്ട് ക്യൂ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ അവിടെ വൈ അടിക്കേണ്ട സ്ഥാനത്ത് ക്യൂ അടിച്ച് പോയി എന്നിരിക്കാം. അപ്പോൾ ആ ക്യൂവിനെ എങ്ങനെയാണ് നമ്മൾ മായ്ച്ചിട്ട് അവിടെ വൈ ആഡ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം നമ്മൾ ആ ഫാമിലി എന്നുള്ളത് മൊത്തം നമ്മൾ മായ്ക്കുക എന്നുള്ളത് നമ്മുടെ ടൈം പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഏതാണോ ലെറ്റർ തെറ്റിയത് അതിനെ മാത്രമാണ് നമുക്ക് മായ്ച്ച് കളയേണ്ട ആവശ്യമുള്ളൂ. അതിനാണ് ഈ ബാക്ക് സ്പേസ് എന്ന key ഉപയോഗിക്കുന്നത്. അതെങ്ങനെയാണ് നമ്മൾ മൗസ് വെച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് അതിനെ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഈ ഗ്രീൻ കളറിൽ കണ്ടതാണ് കേസർ. താഴെ നിങ്ങൾ പിക്ചറിൽ മൗസ് കാണുന്നുണ്ടാവും. അപ്പോൾ മൗസിനെ നമ്മൾ കേസറിനെ ഈ ഒരു ഏത് ലെറ്ററാണോ നിങ്ങൾക്ക് അവിടെ നിന്ന് മായ്ക്കേണ്ടത് അവിടെ അതിന്റെ മുന്നിൽ കൊണ്ടുപോയി വെച്ച് ഈ ബാക്ക് സ്പേസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ലെറ്റർ മായുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പിന്നീട് ഏതാണോ ആഡ് ചെയ്തേണ്ടത്, ഇപ്പോൾ ഫാമിലി ജി എന്നുള്ളത് ജി ബാക്ക് സ്പേസ് അടിച്ചപ്പോൾ അവിടെ ജി മാഞ്ഞതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി ഇത് കണ്ടോ, ഇത് കുറച്ച് ക്യാപ്ചേഴ്സാണ്. ഇതിൽ നമുക്ക് ക്യാപിറ്റൽ കഴിഞ്ഞ് സ്മോൾ, വീണ്ടും സ്മോൾ, പിന്നെ ക്യാപിറ്റൽ, പിന്നെയും സ്മോൾ, പിന്നെ ലെറ്റർ. ഇതെങ്ങനെയാണ് നമ്മൾ കീബോർഡിൽ ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മുടെ കീബോർഡിൽ മേലെ ഇതാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ക്യാപിറ്റൽ ജി ആണ് ടൈപ്പ് ചെയ്യേണ്ടത്. അതിന് ക്യാപ്സ് ലോക്ക് ഓണാക്കിയ ശേഷം ജി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ക്യാപിറ്റൽ ജി വരും. ഇനി അടുത്തത് സ്മോൾ എ ആണ് അല്ലേ. ഇനി നമുക്ക് സ്മോൾ എ അടിക്കണമെങ്കിൽ നമ്മളിപ്പോൾ ക്യാപ്സ് ലോക്ക് ഓണിലുള്ളത് അത് ഓഫ് ചെയ്ത ശേഷം എ അടിച്ചു കൊടുക്കുക, എന്നാൽ മാത്രമേ സ്മോൾ ലെറ്റർ വരുള്ളൂ. വീണ്ടും ബി ആണ്. അപ്പോൾ നമ്മൾ ഇനി ക്യാപ്സ് ലോക്ക് ഓൺ ആക്കേണ്ട ആവശ്യമില്ല, ഓഫിൽ തന്നെ ആണ് സ്മോൾ ലെറ്റർ അടിക്കേണ്ടത്. അപ്പോൾ ബി അടിക്കുക, വീണ്ടും ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്ത ശേഷം ടി അടിക്കുക, വീണ്ടും സ്മോൾ ലെറ്ററാണ്, സ്മോൾ ലെറ്ററിന് ക്യാപ്സ് ലോക്ക് ഓഫ് ചെയ്യണം, ഡി അടിക്കുക. നമ്പറിന് ഒന്നും ചെയ്യണ്ട, അത് അതുപോലെ അടിക്കുക.